സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം 7ന് കട്ടപ്പനയിൽ നടക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും.
മാർച്ച് 7-ാം തീയതി കട്ടപ്പന കല്ലറയ്ക്കൽ റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സിപിഐ ജില്ലാ സമ്മേളനത്തിന് സ്വാഗത സംഘ രൂപീകരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 2-ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ K K Sivaraman, Jose Philip, M Y Ouseph, Jayamadhu, V K Dhanapal, P Palanivel, Prince Mathew, V R Sasi എന്നിവർ സംസാരിക്കും.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഞങ്ങളുടെ ലോക്കൽ സമ്മേളന കാലഘട്ടമാണ്. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മണ്ഡല സമ്മേളനങ്ങളാണ്. അത് മെയ്, ജൂൺ മാസങ്ങളിൽ. ഇപ്പൊ നിങ്ങളെ കാണാൻ തീരുമാനിച്ചത് 20 വർഷത്തിന് ശേഷം ജൂലൈ 18, 19, 20 തീയതികളിൽ കട്ടപ്പന വെച്ച് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ഓഗസ്റ്റ് മാസം ആദ്യ വാരത്തിൽ നടക്കും. അപ്പൊ ജില്ലയിലെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വാഗത സംഘത്തിന്റെ രൂപീകരണം നാളെ കഴിഞ്ഞ് 7-ാം തീയതി കട്ടപ്പന വെച്ചാണ് ഞങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കല്ലറയ്ക്കൽ റെസിഡൻസിയിൽ വെച്ചാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം. 2 മണിക്കാണ് ഞങ്ങൾ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സഖാവ് കെ കെ അഷറഫ് സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരോടെ സംസാരിക്കുന്നുണ്ട്. അവരുടെ പേര് വിവരങ്ങളെല്ലാം ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്.
ജില്ലാ സമ്മേളനം ജൂലൈ 18, 19, 20 തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും. 20 വർഷത്തിനു ശേഷമാണ് ജില്ലാ സമ്മേളനത്തിന് കട്ടപ്പന വേദിയാകുന്നത്. ജില്ലയിൽ 760 ബ്രാഞ്ച് കമ്മിറ്റികളും 92 ലോക്കൽ കമ്മിറ്റികളും 10 മണ്ഡലം കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു. ജില്ലയിൽ 11,470 പേരാണ് പാർട്ടി അംഗങ്ങൾ. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, വി കെ ധനപാൽ, വി ആർ ശശി എന്നിവർ പങ്കെടുത്തു.